എനിക്കായൊരുത്തമ സമ്പത്ത് സ്വർഗരാജ്യത്തിൽ ഒരുക്കുന്നതാൽ ഇനി ലോകത്തെ സ്നേഹിച്ചിടുവാൻ ഒരു കാലത്തും പോകയില്ല.
ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇന്ന് അല്പ സങ്കടത്തോടെയാണ് ഇന്നത്തെ ചിന്തകൾ ഷെയർ ചെയ്യുന്നത്. ഒരു ധ്യാനഗുരു പ്രസംഗിക്കുന്നത് യൂട്യൂബിൽ കേട്ടു. പേര് പറയുന്നില്ല, അറിയപ്പെടുന്ന ധ്യാനഗുരുവാ. യേശുവിനോട് ചേർന്ന് നിന്നാൽ നിനക്ക് സമൃദ്ധിയുണ്ടാകും, തകർന്നുപോയ നിന്റെ ബിസിനസ് ഉയർച്ച പ്രാപിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇന്ന് തന്നെ ഒരു തീരുമാനമെടുക്കുക, യേശുവിനെ നിന്റെ ബിസിനസ് പാർട്ട്ണറാക്കി മാറ്റുക. ബിസിനസ്സിൽ കിട്ടുന്ന ലാഭത്തിന്റെ പത്ത് ശതമാനം, അതായത് ദശാംശം യേശുവിന് കൊടുക്കാമെന്ന് പ്രതിജ്ഞ ചെയ്യുക. നിന്റെ ബിസിനസ് ഉയർച്ച തന്നെ പ്രാപിക്കും. ഇടിവെട്ടുപോലെ ജനത്തെ കൊണ്ട് പറയിപ്പിക്കുക, ഹല്ലേലൂയ, പ്രൈസ് the Lord. അപ്പൊ ജനവും ഏറ്റു പറയുന്നുണ്ട് ഹല്ലേലൂയ. എന്തിന്? പത്ത് ശതമാനത്തിന് ബിസിനസ് പാർട്ണർ ആക്കാനായിട്ടായിരിക്കും. പ്രിയരെ, പത്ത് ശതമാനം ലാഭവിഹിതം കിട്ടുന്ന ബിസിനസ് പാർട്ട്ണർ ആക്കാനാണോ യേശു നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചത്, സ്വർഗസിംഹാസനം വിട്ടിറങ്ങി ഭൂമിയിലേക്ക് വന്നത്? ഈ മാന്യൻ മലാഖി പ്രവചനം മൂന്നിന്റെ പത്തെല്ലാം ഉദ്ധരിച്ചിട്ട് പിന്നെ അങ്ങോട്ട് ചെയിനായിട്ട് ബൈബിളിലെ ഉയർച്ചയുടെ കഥ പറയുകയാണ്. സറാഫാത്തിലെ വിധവ പെട്ടെന്ന് ഉയർന്നു, ഒരു കഷ്ണം അപ്പം പോലും തിന്നാനില്ലായിരുന്നു, ഇപ്പൊ ആ ഗ്രാമത്തിലെ ഏറ്റവും റിച്ചായിട്ട് മാറിയില്ലേ? അബ്രഹാത്തിന്റെ സമ്പത്ത് കണ്ടില്ലേ? ദാവീദിനെ കണ്ടില്ലേ? സോളമന്റെ എണ്ണി തിട്ടപ്പെടുത്താൻ ആ ഇപ്പോഴും സാധിക്കാത്ത ആ കണക്കിന്റെ സമ്പത്തിന്റെ കണക്ക് കണ്ടില്ലേ? പറഞ്ഞു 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 പറഞ്ഞ് പത്രോസിന്റെ പടകില് വരെ ഈ മാന്യൻ ജനത്തെ കൊണ്ടെത്തിച്ചു. പടകിലേക്ക് നോക്ക്, മത്സ്യം ബഹുത്ത മുള വലിയ മത്സ്യം അവർക്ക് കിട്ടിയിട്ട് അടുത്ത വഞ്ചിക്കാരനെ വിളിച്ചിട്ട് അതിലും നിറച്ചില്ലേ? ഈ യേശുവാണ് ഞാൻ ആരാധിക്കുന്ന യേശു. കോരിത്തരച്ച് ജനത്തെ കൊണ്ട് കൊയറുകാർ ആർപ്പ് വിളിപ്പിച്ചു, ഹല്ലേലൂയ. എന്തിന്? പത്രോസിന്റെ പടക് നിറച്ചേന്, സറാഫാത്തിലെ വിധവയുടെ എണ്ണ വർദ്ധിപ്പിച്ചതിന്, അബ്രഹാമിന് സമ്പത്ത് കൊടുത്തതിന്. ഇവിടെ കിടന്ന് ഹല്ലേലൂയ വിളിക്കുക. പക്ഷെ ഈ ധ്യാന ഗുരുക്കന്മാരെന്ന് പറയുന്ന ആത്മീയ കച്ചവടം നടത്തുന്ന, ആത്മീയ വ്യഭിചാരം നടത്താനായിട്ട് ജനത്തെ പ്രേരിപ്പിക്കുന്നവർ വള്ളവും പെരുത്ത മത്സ്യസമ്പത്തും ഉപേക്ഷിച്ച് കർത്താവിന്റെ പിന്നാലെ പോയി പിന്നീട് സുവിശേഷത്തിന് വേണ്ടി ജീവിച്ച് രക്തസാക്ഷിയായി സത്യവിശ്വാസത്തിന് വേണ്ടി മുഴുവൻ സമർപ്പിച്ച പത്രോസിനെ കുറിച്ച് മിണ്ടൂല. മിണ്ടിയാൽ കർത്താവിന്റെ പേരിൽ പ്രലോഭിപ്പിച്ച് പത്ത് ശതമാനം കമ്മീഷൻ അടിക്കുന്ന ഈ ധ്യാന കുറുക്കന്മാരുടെ കച്ചവടം നടക്കില്ല. പ്രിയരെ, നമ്മുടെ പല പല സോക്കോൾഡ് ധ്യാന കേന്ദ്രങ്ങളും, എല്ലാം എന്ന് ഞാൻ പറയുന്നില്ല, പലതും ഇന്ന് ഈ ഇത്തരം വൻ കച്ചവട റാക്കറ്റുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
എന്നിട്ടും ഇതൊക്കെ അറിയാവുന്ന ജനവും മണ്ടന്മാരെ പോലെ ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഇരുന്നു കൊടുക്കുന്ന കുഞ്ഞാടുകൾ. എല്ലാം തകർന്ന് ആ ആശ നശിച്ച് ഇരിക്കുമ്പോഴ് നമുക്ക് ആശ്രയിക്കാനായിട്ട് നമ്മുടെ ദൈവം മാത്രമേ ഉള്ളൂ. നമ്മുടെ ബിസിനസ് തകരുമ്പോഴോ, നമ്മുടെ സാമ്പത്തികം തകരുമ്പോഴോ, കുഞ്ഞുങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, ജോലി കിട്ടാതാകുമ്പോൾ നമുക്ക് ആശ്രയിക്കാനായിട്ട്, നമുക്ക് രക്ഷകനായിട്ട് എൻ്റെ ദൈവം മാത്രമേ ഉള്ളൂ. ഒരു കാരണവശാലും അതിനെതിരല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ ദൈന്യതയെ ചൂഷണം ചെയ്ത് അനുഗ്രഹം കിട്ടണമെങ്കിൽ മുത്തിക്ക് പൂവൻകൊല, ഉടമ്പടി, തുലാഭാരം, സ്വർണ്ണനൂല്, പട്ടും പൊന്നും, കൂട് തുറന്നു കുർബാന, പണം അടിച്ചു മാറ്റാനുള്ള തന്ത്രങ്ങളുമായി പള്ളിക്കാരും ധ്യാന കുറുക്കന്മാരും മത്സരിക്കുന്നതിനെയാണ് ഞാൻ പറയുന്നത്. ഇന്ന് ഈ ഒക്ടോബർ മാസം കാണുന്ന കാഴ്ച ചങ്ക് തകർക്കുന്നതാണ്. ജപമാല റാലി ഭക്തിയോടെ ചെയ്യുന്ന, ചെയ്തോട്ടെ, ചെയ്യുന്നവർ ചെയ്യട്ടെ, ഭക്തിയോടെ ജപമാല റാലി ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ വീട്ടിലേക്കൊന്ന് കയറി ചെന്നാൽ ആർത്തിയോടെ അവിടെ ഇരുന്ന് നേർച്ചപ്പെട്ടിയിലെ കണക്കെണ്ണുന്ന, നോട്ടുമാലയുടെ കണക്കെടുക്കുന്ന ആക്രാന്തം പിടിച്ച നേതൃത്വത്തെയും അതിന്റെ കണക്ക് ഒളിഞ്ഞു നിന്ന് എത്ര കിട്ടിയടാ എന്ന് ചോദിക്കുന്ന പുരോഹിതനെയും നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. ഇതൊരു നല്ല കച്ചവട തന്ത്രമായിട്ട് ഈ ഒക്ടോബർ മാസത്തെ അവർ കരുതുന്നു. വേറെ സ്ഥലത്ത് മാതാവിനെ ഉടുപ്പിച്ചു എന്ന് പറയുന്ന സാരി ആറായിരത്തി അഞ്ഞൂറ് രൂപ വരെ ലേലം ചെയ്ത് വിൽക്കുന്ന ഒരു കാഴ്ചയും കണ്ടു കഴിഞ്ഞ ദിവസം. നല്ല കാര്യത്തിനല്ലേ ഈ കാശ് ഉപയോഗിക്കുന്നത് എന്ന് ചോദിക്കുന്നവരോട് അവർ പറയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത്തരം ആത്മീയ വ്യഭിചാരം ചെയ്ത് വ്യഭിചരിച്ച് കിട്ടിയ പണം കൊണ്ട് നല്ലത് ചെയ്യാനായിട്ടാണോ കർത്താവ് കുരിശിൽ മരിച്ചത്? കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുമെന്ന നമ്മുടെ കർത്താവ് അന്നത്തെ ജെറുസലേം ദേവാലയം നോക്കി, കച്ചവട കേന്ദ്രമാക്കി മാറ്റിയ ജെറുസലേം ദേവാലയം നോക്കി പറഞ്ഞത് മറക്കാതിരിക്കാം. പ്രിയവരെ, നമ്മുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്യാൻ ആരെയും അനുവദിക്കരുത്. അവർ നിങ്ങളെ നിങ്ങളുടെ അനുവാദത്തോടെ സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യിപ്പിച്ച് മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് മറക്കാതിരിക്കാം. സ്വയം ചിന്തിക്കാം, ഞാൻ ഈ ഓട്ടം പല ദിക്കിലേക്കും ഭക്തിയുടെ പേരിൽ ഓടുന്നതിന്റെ പിന്നിൽ എൻ്റെ കാര്യം നടക്കണം, എൻ്റെ മക്കള് കാനഡയിൽ പോണം എന്നുള്ള ആക്രാന്തമല്ലേ? നമ്മുടെ ഇടവക ദേവാലയത്തിന്റെ അൾത്താരയിലെ കുർബാനയിൽ കിട്ടാത്ത എന്തനുഗ്രഹമാണ് പൂവൻകൊല കൊടുത്താൽ കിട്ടുന്നത്? ബൊമ്മയ്ക്ക് ടെക്സ്റ്റൈൽസിൽ വെച്ചിരിക്കുന്ന പോലെ സാരി ഉടുപ്പിച്ച് ചെണ്ടയും കൊട്ടി കൊണ്ടു നടന്ന് എഴുന്നള്ളിച്ചാൽ കിട്ടുന്നത്, പടക്കം പൊട്ടിച്ചാൽ കിട്ടുന്നത്. ഒരിക്കൽ ഒരു പള്ളിമുറ്റത്ത് വെച്ചിരിക്കുന്ന ഒരു ബോർഡ്, യാചക നിരോധന മേഖല, ആ ബോർഡിന്റെ അടിയിൽ ഒരു പാവം ഭിക്ഷക്കാരൻ അദ്ദേഹം ആ ബോർഡൊന്നും കണ്ടില്ല. ആള് കൂടിയപ്പോഴത്തേക്കും അദ്ദേഹം വന്നു അവിടെ ഇരുന്നു. ബോർഡിന്റെ അടിയിൽ തന്നെയാണ് ഇരുന്നതും. വന്നിരുന്ന് ഭിക്ഷ യാചിക്കാൻ തുടങ്ങി. ഇതറിഞ്ഞ ഭക്തരായ ഇടവക ജനം നേരെ ചെന്ന് പള്ളി കമ്മിറ്റിക്കാരെയും ഇടവക അച്ഛനെയും വിവരം അറിയിച്ചു. ആർത്തലച്ച് ഇടവക കമ്മിറ്റിയും പിന്നാലെ പുരോഹിതന്മാരും എല്ലാം കൂടെ ആക്രോശിച്ച് അവിടെ എത്തി. അവിടെ ഇവിടെ ഇരുന്ന് തെണ്ടിയാൽ പോലീസിനെ ഏൽപ്പിക്കും, ബോർഡ് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ ആക്രോശിക്കാൻ തുടങ്ങി. ആ പാവം ആദ്യം ഒന്ന് പകച്ചുവെങ്കിലും കമ്മിറ്റിക്കാരെയും വികാരി അച്ഛനെയും നോക്കി ചിരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ദേ ആ ആനവാതിലിലെ രൂപക്കൂട്ടിൽ അലങ്കരിച്ചിരുത്തി പെട്ടിവെച്ച് തെണ്ടിക്കുന്നയാള് മാന്യൻ, ഇവിടെ തോർത്തു വിരിച്ച് തെണ്ടുന്ന ഞാൻ കുറ്റക്കാരൻ അല്ലേ? ഒരു നിമിഷത്തേക്ക് പള്ളി കോമ്പൗണ്ട് മുഴുവൻ നിശബ്ദമായി. എങ്കിലും അകത്തെ മാന്യമായ തെണ്ടൽ തുടരുകയും പുറത്തെ മാന്യമല്ലാത്ത തെണ്ടൽ നിരോധിക്കപ്പെടുകയും ചെയ്യുന്ന ഭക്തി നിർഭരമായ കാഴ്ച. മഹിമയണിഞ്ഞ വിശുദ്ധരെയും പരിശുദ്ധ അമ്മയെയും ഇങ്ങനെ കച്ചവട ചരക്കുകളാക്കുന്ന സ്വർഗം മഹിമയണിയിച്ചവരെ അവരുടെ രക്തസാക്ഷി ദിനത്തിൽ പെരുന്നാളിന്റെ പേരിൽ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്ന സഭ അവരെ വിശുദ്ധരെന്ന് പ്രഖ്യാപിച്ചത് ഇതിനു വേണ്ടിയിട്ടാണോ? വിശ്വാസത്തിന് വേണ്ടി ധീര രക്തസാക്ഷിയായത് നിങ്ങളുടെ കോഴിക്കറിയും കോഴിമുട്ടയും പള്ളിക്കുണ്ടാക്കി കൊടുക്കാനല്ല. അമ്പേറ്റ് രക്തം ചിന്തി കർത്താവിന്റെ നാമം മരണം വരെ പ്രഘോഷിച്ചത് നൂറ് രൂപയ്ക്ക് അമ്പ് കച്ചവടം നടത്തി പള്ളിക്ക് സമ്പാദ്യം ഉണ്ടാക്കാനല്ല. ഇനി പുതിയ പുണ്യാളന്റെ രൂപം ഉണ്ടാക്കുന്ന തിരക്കിലാണ് കച്ചവടക്കാർ. അക്വിറ്റസ് ലാപ്ടോപ്പ് മൊബൈൽ ഫോണും കഴുന്നിന് പകരം എങ്ങനെ ഉണ്ടാക്കി അത് കച്ചവടമാക്കാമെന്നുള്ള ചർച്ചയിലായിരിക്കാം അവർ. ഇത് തുറന്നു പറയുന്നവരെ കുറ്റം വിധിക്കാതെ തുറന്ന മനസ്സോടെ തുറന്ന വചനത്തിന്റെ മുൻപിലിരുന്ന് ചിന്തിക്ക് സഹോദരങ്ങളെ. ഇനിയും നമ്മളെ ചൂഷണം ചെയ്യാനായിട്ട് അനുവദിക്കരുത്. ഈശോ പറയുന്നത് എന്താണ്? എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ പരിത്യജിച്ച് സ്വയം തന്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഈ ഭൂമിയിൽ നമുക്ക് കഷ്ടങ്ങളുണ്ട്, എങ്കിലും ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ജയിച്ചവന്റെ കൂടെയാണ് നമ്മൾ. നമ്മൾ അതിന് ആർക്കും ടാക്സ് കൊടുക്കണ്ട, ആർക്കും കൈക്കൂലി കൊടുക്കണ്ട. ഇത് ചൂഷണമാണെന്ന് തിരിച്ചറിയാം. അല്ലാതെ കർത്താവ് പറഞ്ഞില്ല എൻ്റെ അമ്മയുടെ പേരിൽ ചിലരുണ്ടാക്കി വെച്ചിരിക്കുന്ന ദേവതയ്ക്ക് പൂവങ്കൊല കൊടുത്ത് കാശുണ്ടാക്കാൻ അല്ലെങ്കിൽ അനുഗ്രഹം വാങ്ങാൻ. വെള്ളി അമ്പ് നൂറ് രൂപയ്ക്ക് വാങ്ങി പള്ളിക്ക് ചുറ്റും നടന്ന് പുണ്യം നേടാൻ കർത്താവ് പറഞ്ഞില്ല. ടെക്സ്റ്റൈൽസിലെ ബൊമ്മയെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ സാരി ഉടുപ്പിച്ച് പിന്നീട് മാതാവ് ഉടുത്ത സാരി എന്നും പറഞ്ഞ് ആ സാരി വലിച്ചൂരി എറിഞ്ഞ് എടുത്ത് ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കുന്ന പുണ്യം നേടാനല്ല കർത്താവ് കുരിശിൽ മരിച്ചത്. സത്യവിശ്വാസത്തെ മുറുകെ പിടിക്കാം. ചൂഷണം എന്ന പിശാചിന്റെ സിസ്റ്റത്തെ മുഴുവൻ മാറ്റാൻ പറ്റിയില്ല എങ്കിലും വ്യക്തിപരമായി തീരുമാനമെടുക്കാമല്ലോ. ഇനി ഞാൻ ഈ ചൂഷണത്തിന് എന്നെ തന്നെ വിട്ടുകൊടുക്കത്തില്ല. എൻ്റെ കുടുംബത്തിനെ ഈ ചൂഷണത്തിൽ നിന്ന് മാറ്റി നിർത്താനായിട്ട് അങ്ങേയറ്റം വചനം പറഞ്ഞ് ഞാൻ അവരെ പഠിപ്പിക്കും എന്നുള്ളൊരു തീരുമാനം എടുക്കാമോ? യോഹന്നാൻ ആറിന്റെ ഏഴിൽ കർത്താവ് പറഞ്ഞില്ലേ, നശിച്ചു പോകുന്ന അപ്പത്തിന് വേണ്ടി അല്ല, നിത്യജീവന്റെ അപ്പത്തിന് വേണ്ടി നിങ്ങൾ അധ്വാനിക്കുവിൻ. ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് പത്തൊൻപത് എപ്പോഴും ഓർമ്മയിലിരിക്കണം. ഈ ലോകത്തിന് വേണ്ടി, ഈ ലോകത്തിലെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കർത്താവിന്റെ പിന്നാലെ പോകുന്നതെങ്കിൽ നിങ്ങളാണ് ഏറ്റവും വലിയ നിർഭാഗ്യകർ. നിങ്ങളൊന്നും മനസ്സിലാക്കിയില്ല എന്നാണ് പറയുന്നത്. ഒന്ന് തിമോത്തിയോസിൽ നമ്മൾ പറഞ്ഞ വചനം മറക്കരുത്. ഭക്തിയെ പണമുണ്ടാക്കാനായിട്ടുള്ള മാർഗമായി കരുതുന്ന പലരുണ്ട്. കെണിയിൽ നമ്മൾ പെട്ടുപോകരുത്. ചിന്തിക്കാം പ്രിയരെ, ധീരതയോടെ തീരുമാനമെടുക്കാം. ആരും നമ്മളെ തടയില്ല. സത്യവിശ്വാസത്തിന് വേണ്ടിയിട്ട് ഉറച്ചു നിൽക്കാം. സത്യവിശ്വാസത്തെ പ്രഘോഷിക്കാം, കച്ചവടത്തെ അല്ല. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അവന് വേണ്ടി നിൽക്കാം. യേശുവിന്റെ രക്ഷയെ പ്രഘോഷിക്കാം. നിത്യതയാണ് നമ്മുടെ ലക്ഷ്യം. ആമേൻ.
എനിക്കായൊരുത്തമ സമ്പത്ത് സ്വർഗരാജ്യത്തിൽ ഒരുക്കുന്നതാൽ ഇനി ലോകത്തെ സ്നേഹിച്ചിടുവാൻ ഒരു കാലത്തും പോകയില്ല ഞാൻ. എന്റെ ആയുസ്സിൻ ദിനമൊക്കെയും നിന്നെ മാത്രം ഞാനിനി സേവിക്കും. എന്റെ പ്രാണനായകനേശുവേ, നിന്റെ സ്നേഹം നീ എനിക്ക്.